നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ സീ ഫൈവിലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
അച്ഛൻ എന്നെ ഇവിടെ കാണാൻ വന്നിരുന്നു. ആണയിട്ട് ഞാൻ പറഞ്ഞു, മാധുരിയെ കൊന്നത് ഞാനല്ല എന്ന്. അച്ഛൻ വിശ്വസിച്ചില്ല. വിശ്വസിക്കുകയില്ലല്ലോ. ഞാൻ എല്ലാവരോടും ചെയ്തത് നല്ല കാര്യങ്ങളൊന്നും അല്ലല്ലോ.
കേസിന്റെ കാര്യത്തിന് ഞാനൊരു അഡ്വക്കേറ്റിനെ കണ്ടിട്ടുണ്ട്. അഡ്വക്കേറ്റ് സീതാറാം. അദ്ദേഹം ഇവിടെ കാണാൻ വരും. വക്കാലത്ത് ഒപ്പിട്ട് കൊടുക്കണം.
എൻ്റെ നല്ല ഓർമ്മകളിൽ മാത്രമാണ് ദേവിയുള്ളത്. വേദനിക്കുമ്പോൾ, ഹൃദയം നുറുങ്ങുമ്പോൾ എനിക്ക് ഓർക്കാൻ അതൊക്കെ മാത്രമേ ഉള്ളൂ.
ഞാനൊന്നും ഓർക്കാറില്ല. എൻ്റെ ഓർമ്മകളൊക്കെ എന്നേ മരിച്ചുപോയി. അതുകൊണ്ട് അതൊക്കെ വിട്ടേക്ക്.
മീനാക്ഷി എങ്ങനെ ഇപ്പോഴും ദേവിയുടെ ശത്രുത തന്നെയാണോ?
അതെങ്ങനെ മാറാനാ? ഞാൻ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയില്ലേ? മാധുരി മരിക്കാൻ കാരണക്കാരി ഞാനാണെന്ന് തന്നെയാ അവള് വിശ്വസിച്ചിരിക്കുന്നത്. ധാരണകളെ തിരുത്താൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാനതിന് തുനിഞ്ഞാൽ മാധുരി പ്രതിസ്ഥാനത്ത് വരുമല്ലോ. ജീവിച്ചിരിപ്പില്ലാത്ത അവളുടെ അമ്മയെ കുറ്റക്കാരിയാക്കാൻ എനിക്കെന്തോ മനസ്സ് വന്നില്ല. എന്നോടുള്ള പ്രതികാരം കൊണ്ട് അവൾ ചെമ്പകമംഗലത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്.
മീനാക്ഷിക്ക് കിട്ടിയിരിക്കുന്നത് മാധുരിയുടെ സ്വഭാവം. എന്തിനും ഏതിനും കാര്യമില്ലാതെ എടുത്തു ചാടും. അവളുടെ ആ സ്വഭാവം മാറണം. അത് നീ മാറ്റിയെടുക്കണം. നിനക്കതിന് കഴിയും. നിനക്ക് മാത്രമേ അതിന് കഴിയൂ. അല്ലെങ്കിൽ അവൾ നിന്നെ ഇനിയും വേദനിപ്പിക്കും. അവളവിടെ നിൽക്കുന്ന കാലം അത്രയും ആ വേദന നീ ഏറ്റുവാങ്ങേണ്ടി വരും. നീ ഒത്തിരി സഹിക്കേണ്ടി വരും ദേവി.
സഹിക്കാൻ എന്നേ ഞാൻ ശീലിച്ചു കഴിഞ്ഞു. കല്ല് പോലെ ആയിരിക്കുന്നു മനസ്സ്. അതുകൊണ്ട് അതൊന്നും പുതിയ കാര്യമല്ല. സാരമില്ല.
നീ കരഞ്ഞത് അത്രയും ഞാൻ ഒരാൾ കാരണം. എനിക്കതിന് മാപ്പില്ല. നിന്നോട് മാപ്പ് ചോദിക്കാൻ ഞാൻ അർഹനുമല്ല. നീ സഹിച്ച വേദനകൾക്ക് പകരം തരാൻ എൻ്റെ കയ്യിൽ ഒന്നുമില്ല.
തെറ്റുകളുടെ ഒരു കൂമ്പാരമായ ഒരു മനുഷ്യന്റെ കുമ്പസാരമായിട്ടിത് കരുതിയാൽ മതി. മാപ്പ്.
ഡൗൺലോഡ് ചെയ്യൂ സി ഫൈവ് ആപ്പ്. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.